അതിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നലെ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞിട്ട് പൊതിച്ചോറ്. അപ്പൊ നമ്മുടെ പൊതിച്ചോറാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പൊതിച്ചോറ് ഉണ്ടാക്കുന്നത്, അപ്പൊ എല്ലാ ചോ- പൊതിച്ചോറിലെല്ലാം എല്ലാ സാധനവും അയച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പൊതിച്ചോറ് ഇടുന്ന അതിൽ ആ സാധനം വായിലേക്ക് കിട്ടിച്ച് പൊതി നിൽക്കുന്ന നമുക്ക് കണ്ടിച്ച് ഏ, നമുക്കത് കണ്ടാലോ? ഏ കമോൺ. ഇപ്പൊ ഇവിടെ കറണ്ട് ഇല്ല, ഇന്നും ഇല്ല. അതുകൊണ്ട് ക്ലിയർ ഒന്നും കാട്ടൂല. ഒച്ച ലൈറ്റ്, യെല്ലോ ലൈറ്റ്, ഇവിടെ ഹാലിൽ ലൈറ്റ്. അപ്പൊ ആ ലൈറ്റ് വെച്ചാണ് നമ്മളിപ്പോ ഇതിന് വെളിച്ചം ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞത് കണ്ടോ, ഒരു മറ്റേ പത്രം വെച്ചിട്ട് അതിന്റെ അടുത്ത് വാട്ടിയില വെച്ചില്ലേ, അപ്പോൾ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, കണ്ടില്ലേ? അപ്പൊ നമുക്ക് ഫസ്റ്റ് ചോറിടാം. ഇടുന്നില്ല, എന്റെ അമ്മ ഇടാണ്. കയ്യോ എന്തെങ്കിലും പൊള്ളി ചൂടില്ല സാധനം കഴിക്കും. അപ്പൊ അത് ചോറിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത്. സോ ചോറ് തന്നെ കുറേ ചോറുണ്ടെന്ന് തോന്നുന്നു. അത് ഒരു കുഴിയാക്കിയിട്ടുണ്ട്. Guys, ഇന്ന് നമുക്ക് കറി ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചിക്കൻ കറിയാണ് ആക്കിയിട്ടില്ല. പുളിശ്ശേരി ആക്ക, പുളിശ്ശേരി സാമ്പാറൊക്കെ ആക്കിയ വിചാരിച്ചിരിക്കുന്നത് കറണ്ട് ഇല്ല. ഇനി ഞാൻ പറഞ്ഞത് അതുകൊണ്ട് നമുക്ക് കറണ്ട് ഇല്ല കേട്ടോ. നമ്മൾ മറ്റേ ഇത് ബാക്കിയെല്ലാം വെച്ചാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ചിക്കൻ കറി ഇടാം. ചിക്കൻ കറി നല്ല കാണാനുണ്ട്. ചിക്കൻ കറി കഴിഞ്ഞാൽ എന്താണ് അടുത്തത്? കച്ചമ്പ. നമുക്ക് കച്ചമ്പ ഇടട്ടെ. ഇവിടെ ഇടൂ, ഇവിടെ ഇടൂ. അടുത്തത് മാങ്ങ അച്ചാറാണ്. സോറി ഗേസ്, ഇത് നാരങ്ങ അച്ചാറാണ്. നമ്മുടെ വറവ് വരുന്നുണ്ട്, വറവ് വറവ്. ഉം. വറവൊക്കെ ഉണ്ട്.
കേബേജ് ചോറ്.
കേബേജ് വറവ്.
ഉണ്ടാക്കിയാ പോരെ?
സോ അധികം കേബേജ് വെച്ചിട്ട് വറവാണ് ഇടുന്നത്. നെക്സ്റ്റ് is my favourite, അത് ചിക്കൻ. നമുക്ക് കണ്ടോ, നോക്കാം നോക്കാം. നമുക്ക് ഈ മൂന്ന് ചിക്കനാണ് ഗേസ്, മൂന്ന് ചിക്കൻ ആൻഡ് ഓംലെറ്റ്. ഞാൻ ഓംലേറ്റ് അങ്ങനെ തിന്നൂല, തിന്നുകൊണ്ട് വിജയിക്കുന്നു. അപ്പൊ ഗേസ്, ഇതാണ് നമ്മളെ പൊതിച്ചോറ്. നമുക്ക് പൊതിയാം. പിന്നെ മമ്മി, ഏ, അമ്മ പൊതിയുന്നുണ്ട്.
എൻ്റെ അമ്മ നല്ലൊരാളായതുകൊണ്ട് അമ്മ എനിക്ക് എ- എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നു. പൊതിച്ചോറിൻ്റെ ഈ ആഗ്രഹം എനിക്ക് സാധിച്ചു തന്നു. ഇനി ഇതൊന്ന് കെട്ടി വെക്കാം നമുക്ക്. എന്തെങ്കിലും ചിലപ്പോൾ ഈ എന്തെങ്കിലും വെച്ച്, എന്തെങ്കിലും കയറ വെച്ച് നമുക്ക് കെട്ടി വെക്കണം, അല്ലെങ്കിൽ അത് അയ്യും. നമുക്ക് ഇത് നമ്മളെ പൊതിച്ചോറ് കഴിച്ചിട്ടുണ്ട്. നമുക്കിത് പൊതിച്ചോറ് നമുക്ക് കുറച്ച് മിനിറ്റ് കഴിയട്ടെ. ഇവിടെ പൊതിച്ചോറ് ഓപ്പൺ ആക്കേണ്ട സമയമായി. നമുക്ക് തുറന്നു നോക്കാം. ആ. ആ, അതെ. ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം. ഉം.
അങ്ങനുണ്ട്.
നല്ല മണമുണ്ട്. നമുക്ക് ചിക്കൻ പൊരിച്ചത്, ചിക്കൻ പൊരിച്ചത്, ചാറ്, തൈര്. ഉം, പൊളി. നല്ല ടേസ്റ്റ് സാധനമാണ്. ഞാൻ പൊതിച്ചോറുണ്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പഴേ എനിക്ക് പറയാനുള്ളൂ. അത്രയും ടേസ്റ്റ് ഉണ്ട് പൊതിച്ചോറിന്.
വേറെ.
അപ്പം ഞാൻ അപ്പം ഇത്രയും, അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു. അപ്പം എല്ലാവർക്കും ബൈ.